ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മഴ സമയമായതുകൊണ്ട് കൊതുകിൻ്റെ ശല്യം കൂടിയിട്ടുണ്ട്. നമ്മൾ ഈ കൊതുകിനെയൊക്കെ അകറ്റാൻ വേണ്ടി കെമിക്കലുകളെയാണ് ആശ്രയിക്കാറുള്ളത്. ഇത് നമ്മുടെ ആരോഗ്യത്തിനെ തന്നെ ബാധിക്കും. നമ്മുടെ ആരോഗ്യത്തിന് യാതൊരു ദോഷവും ഉണ്ടാകാത്ത കൊതുകിനെ കൊല്ലാൻ പറ്റുന്ന ഒരു അടിപൊളി ടിപ്പുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഇത് നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് ഈസി ആയിട്ട് ചെയ്തെടുക്കാവുന്നതാണ്. നമ്മളൊരു പൗഡറാണ് തയ്യാറാക്കുന്നത് കേട്ടോ. ഇത് വളരെയധികം ഫലപ്രദമായിട്ടുള്ളതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം കേട്ടോ. എങ്കിൽ ശരി, ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ബിരിയാണിയിലൊക്കെ ഇടുന്ന ഇലയുണ്ടല്ലോ, വയണയില, അത് ഉണങ്ങിയത് എടുത്തിട്ടുണ്ട്. ഒരു 10 എണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലതായിട്ട് ഉണങ്ങിയ ഇലയായിരിക്കണം കേട്ടോ. ഇതെല്ലാം നമുക്ക് പൊടിക്കാനുള്ളതാണ്, അതുകൊണ്ട് നല്ലതായിട്ട് ഉണങ്ങിയത് വേണം എടുക്കാൻ കേട്ടോ. അതുപോലെ തന്നെ സവാളയുടെ തൊലി എടുത്തിട്ടുണ്ട്, അതൊരു പിടി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നല്ലതായിട്ട് ഉണങ്ങിയത് വേണം എടുക്കാനേ. ഇപ്പം മഴ സമയമായതുകൊണ്ട് ചിലപ്പോൾ ഉണങ്ങാനുള്ള ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അല്ലെങ്കിൽ ഓവനിൽ വെച്ചൊന്ന് ചൂടാക്കിയെടുത്താലും മതി കേട്ടോ. ഈ സവാളയുടെ തൊലി അതുപോലെ തന്നെ ഈ ഇലയും എല്ലാം ഉണ്ടല്ലോ, ഈ പ്രാണികളെല്ലാം അകറ്റാൻ വളരെയധികം നല്ലതാണ്. ഇതിൻ്റെ സ്മെല്ല് കാരണം പ്രാണികളൊന്നും അടുത്ത് വരികയില്ല. ഇതെല്ലാം നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. അതിനുവേണ്ടി നമുക്കിതുണ്ടല്ലോ ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഈ ഇലയാണെങ്കിൽ ഞാനൊന്ന് ഞെരടി എടുത്തിട്ടുണ്ട് കേട്ടോ. പെട്ടെന്നൊന്ന് പൊടിയാൻ വേണ്ടി ഒന്ന് ഞെരടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമ്മളിതിലോട്ട് ചേർക്കുന്നത് കർപ്പൂരമാണ്. ഞാനിവിടെ അതാ ഇത്രയും വലുപ്പത്തിൽ ഒരു 6 കർപ്പൂരം എടുത്തിട്ടുണ്ട്. ഇതുകൂടി നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. കർപ്പൂരമൊക്കെ പ്രാണികളെ അകറ്റാൻ വളരെയധികം നല്ലതാണ്. ഇനി നമ്മളിതിലോട്ട് ചേർക്കുന്നത് ഗ്രാമ്പുവാണ്. ഒരു 20 ഗ്രാമ്പു ഞാൻ എടുത്തിട്ടുണ്ട്. ഈ ഗ്രാമ്പും കൂടെ നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിന് ആവശ്യമായിട്ടുള്ളത് വേപ്പിലയാണ്. എനിക്ക് വേപ്പില കിട്ടാഞ്ഞത് കൊണ്ട് ഞാൻ അതിൻ്റെ പൗഡറാണ് വാങ്ങിച്ചിരിക്കുന്നത്. അങ്ങാടിക്കടയിൽ നിന്ന് ഇതാ ഇതുപോലൊരു പാക്കറ്റിൽ പൗഡർ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേപ്പില കിട്ടുകയാണെങ്കിൽ വെയിലത്ത് വെച്ചൊന്ന് ഉണക്കിയെടുത്താൽ മതി കേട്ടോ. ഇലയോ പൊടിയോ ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. വേപ്പില ഉണക്കിയെടുത്തിട്ട് അത് നമ്മൾ ഇപ്പോൾ മിക്സർ ജാറിലോട്ടിട്ട് കൊടുത്ത സവാളയുടെ തോലിൻ്റെ കൂടെയും അതുപോലെ തന്നെ ആ വയണയിലയുടെ കൂടെയൊക്കെ ഇട്ട് പൊടിച്ചെടുത്താൽ മതി. ഇതിപ്പോൾ പൗഡർ ആയതുകൊണ്ട് ഞാനിപ്പോൾ ചേർക്കുന്നില്ല, പിന്നീട് ചേർക്കുന്നുള്ളൂ കേട്ടോ. ഇതെല്ലാം കൂടെ നമുക്ക് നല്ലതായിട്ടൊന്ന് പൊടിച്ചെടുക്കാം.
എല്ലാം കൂടെ ഞാൻ എന്താ ഇതുപോലെ നല്ലതായിട്ടൊന്ന് പൊടിച്ചെടുത്ത് എത്രയും സ്മൂത്തായിട്ട് പൊടിച്ചെടുക്കാമോ അത്രയും സ്മൂത്തായിട്ട് പൊടിച്ചെടുക്കണം കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ഈ വേപ്പിലയുടെ പൊടി ചേർക്കാം. വലിയ സ്പൂണിന് ഒരു സ്പൂണ് പൊടിയാണ് ഇതിലോട്ട് ചേർക്കുന്നത്. എന്നിട്ടൊന്ന് കറക്കിയെടുക്കാം കേട്ടോ. അതിനവിടെ നല്ലതായിട്ടൊന്ന് മിക്സ് ആകാൻ വേണ്ടി ഒന്ന് കറക്കിയെടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ നമ്മളിതൊന്ന് കറക്കിയെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ പൗഡർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ കൊതുകിനെ ഓടിക്കാനുള്ള പൗഡറൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു ബോട്ടിലാക്കിയിട്ട് സൂക്ഷിച്ച് വെക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ട് കുറേശ്ശെ എടുത്തിട്ട് നമുക്ക് ഉപയോഗിക്കാമേ. ഇനി ഇതെങ്ങനെയാണ് ഉപയോഗിക്കുന്നത് നമുക്ക് നോക്കാം. ഇതാ ഇതുപോലൊരു ചെറിയ ബൗളെടുത്തു. ഇതിലോട്ട് നമുക്കൊരു അര സ്പൂൺ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പൗഡർ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മളിതിലോട്ട് ചേർക്കുന്നത് കടുകെണ്ണയാണ് കേട്ടോ. കടുകെണ്ണയുടെ ആ സ്മെല്ല് കാരണം കൊതുകൊന്നും അടുക്കത്തേ ഇല്ല. കടുകെണ്ണയ്ക്ക് പകരം നമുക്ക് വേപ്പിൻ്റെ എണ്ണ വേണമെങ്കിലും ചേർക്കാം. അതും വളരെയധികം നല്ലതാണ്. ഇപ്പോൾ ഞാനിതിലോട്ട് 2 വലിയ സ്പൂണ് കടുകെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ ഈ പൗഡർ തയ്യാറാക്കാൻ എടുത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസിനും അതുപോലെ തന്നെ നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്ന ഈ കടുകെണ്ണയ്ക്കുമൊക്കെ നല്ല സ്മെല്ലാണ്. അത് കാരണം കൊതുകുകളൊന്നും വരത്തേയില്ല, നമ്മുടെ വീടിൻ്റെ പരിസരത്ത് പോലും വരത്തില്ല. കൊതുകുകളുണ്ടെങ്കിൽ അത് അപ്പം തന്നെ ചത്തുപോവുകയും ചെയ്യും. ഞാൻ ദാ ഇതുപോലൊരു മൺചിരാഗ് എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഇത് വളരെയധികം ഇഫക്റ്റീവായിട്ടുള്ളൊരു ടിപ്പാണ്. ഇതിൽ അടങ്ങിയിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് എല്ലാം തന്നെ പ്രാണികളെ അകറ്റുന്നതാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ കെമിക്കലെല്ലാം വാങ്ങിച്ചു വെച്ച് ഉപയോഗിച്ച് ആരോഗ്യത്തിന് ദോഷം വരുത്താതെ ഇതുപോലെ നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരടിപൊളി ടിപ്പാണ്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ ഉള്ള ഒന്നാണ് വിളക്ക് തിരി. ഒരു തിരി ഇതാ ഇതുപോലെ ഈ ചിരാകിലോട്ട് വെച്ച് കൊടുക്കണം. ഇത് നമുക്ക് കത്തിച്ച് റൂമിലെല്ലാം കൊണ്ടുവെക്കാവുന്നതാണ്. പകലോ രാത്രിയിലോ എപ്പോൾ വേണമെങ്കിലും ഇത് കത്തിച്ച് വെക്കാവുന്നതാണ്. ഇപ്പോൾ കൊതുക് വീട്ടിലുണ്ടെങ്കിൽ ഇത് കത്തിച്ച് വെച്ചാൽ എല്ലാം തന്നെ ചത്തുപോകുന്നതാണ്. അതുപോലെ ഈച്ചയെ അകറ്റാനും ഇത് നല്ലതാണ് കേട്ടോ. ഇനി നമുക്ക് ഈ തിരി ഒന്ന് കത്തിക്കാം. ഇങ്ങനെ കത്തിച്ച് എല്ലാ റൂമിലും കൊണ്ടുവച്ചാൽ മതി. ഇതിൻ്റെ സ്മെല്ല് കാരണം ഈച്ചയും കൊതുകും ഒക്കെ അകന്നു പൊക്കോളും. ഒരേ സമയം നമുക്ക് 2-3 ചിരാകിൽ ഇതേപോലെ പൗഡർ ഇട്ട് കൊടുത്ത് എണ്ണയും കൂടെ ഒഴിച്ച് ഇത് കത്തിച്ച് വെക്കാവുന്നതാണ്. ഇതിൻ്റെ സ്മെല്ല് കാരണം ഒരു കൊതുക് പോലും അടുക്കത്തില്ല. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം. വളരെയധികം യൂസ്ഫുള്ളായിട്ടുള്ളൊരു ടിപ്പാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം കേട്ടോ. വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.